Welcome back to my channel cooking experiment. ഇന്ന് കപ്പയും മീനും ഉണ്ടാക്കിയാലോ? എൻ്റെ ഇന്നത്തെ റെസിപ്പി എളുപ്പത്തിലുണ്ടാക്കാവുന്നതും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പയുടെയും മീൻ മുളകിട്ടത്തിൻ്റെയുമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നതെങ്കിൽ കറിക്ക് നല്ല കളറുണ്ടാകും, എന്നാൽ അധികം എരിവൊന്നും ഉണ്ടാകില്ല. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടേസ്റ്റിന് വേണ്ടി പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ അര കിലോ അയില മീനാണ് എടുത്തിട്ടുള്ളത്. ഏത് മീൻ വെച്ചും ഈ റെസിപ്പി ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് കപ്പ തയ്യാറാക്കാം. ചൂടായ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണ വെച്ച് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ചതച്ച് വെച്ച ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചൂടായതിന് ശേഷം ഒരഞ്ച് ചുവന്ന മുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ആയതിന് ശേഷം വേവിച്ച് ഊറ്റി വെച്ച കപ്പ ഇട്ട് കൊടുക്കാം. ഇത് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്ത കപ്പയാണ്. വേവിച്ചതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയതിന് ശേഷം മാത്രമേ കപ്പ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. വേവിച്ച കപ്പ നന്നായി ഉടച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
എൻ്റെ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് my channel. നോട്ടിഫിക്കേഷന് വേണ്ടി പ്രസ് ബെല്ലൈക്കൺ. ദാ കപ്പ കഴിക്കാൻ റെഡിയായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മീൻ ചാറിൽ മുക്കി കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അതുകൊണ്ട് ഇനി മീൻ കറി തയ്യാറാക്കാം. ദാ മീനിന് എരിവും ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് രണ്ട് തക്കാളി വരെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഒരു ടീസ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റും ഇട്ട് കൊടുത്തതിന് ശേഷം പുളി പിഴിഞ്ഞ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്ത ചാറാണ്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായി തിളച്ച ശേഷം ഇതിൻ്റെ ഉപ്പും എരിവും പുളിയൊക്കെ നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ദാ മീനൊക്കെ വെന്ത് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും വെളുത്തുള്ളിയുമൊക്കെ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ഇനി രണ്ട് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് അടച്ച് വയ്ക്കാം. ഇതിന് പച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, അതാണ് കൂടുതൽ ടേസ്റ്റ് നൽകുക. മറ്റുള്ള ഓയിൽ ഒഴിക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ്. വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം ഇത് അടച്ച് തന്നെ വെക്കണം. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ദാ അപ്പോൾ കപ്പയും മീനും റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്കായി സബ്സ്ക്രൈബും ചെയ്യുക.